ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. നോമ്പൊക്കെ എങ്ങനെ പോകുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതേ നമ്മൾ രാവിലെ തന്നെ അഫീനെ സ്കൂളിൽ പറഞ്ഞു വിടാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ, പതിവ് പോലെ. അപ്പോൾ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് ഫ്രൂട്ട്സ് ആണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഉച്ചക്കത്തേക്ക് ചോറല്ല, പത്തിരിയാണ് കേട്ടോ. ഒരു മൂന്ന് നാല് പത്തിരി വെച്ചിട്ടുണ്ട്. പിന്നെ കറി ഒഴിച്ചു. എന്നിട്ട് വാട്ടർ ബോട്ടിൽ വെള്ളമൊക്കെ നിറച്ച് നമ്മൾ ബാഗിൽ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷമാണ് അവനെ ഇന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേപ്പിച്ചത്. എന്നിട്ട് ഒന്ന് കുളിപ്പിച്ച് അവന് യൂണിഫോമും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഫുഡ് കഴിച്ചു, കുറച്ച് ബാക്കി വെച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ അവൻ്റെ ബുക്കും പുസ്തകമൊക്കെ ഒന്ന് എടുത്തു വെക്കാൻ നോക്കുമ്പോഴാണ് ഇംഗ്ലീഷിൻ്റെ ഹോംവർക്ക് ചെയ്തിട്ടില്ലല്ലോ എന്ന് മനസ്സിലാവണേ. അങ്ങനെ പെട്ടെന്ന് തന്നെ അതൊന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും സമയമാകാനായിട്ടുണ്ടായിരുന്നു കേട്ടോ ബസ് വരണ്ടേ. പിന്നെ അവനെ ഷൂ ഒക്കെ ഇടിപ്പിച്ച് ഞാൻ കൊണ്ടുവിടാന്ന് പറഞ്ഞപ്പോൾ ഉമ്മച്ചി പറഞ്ഞു നീ പോകണ്ട, ഞാൻ പൊക്കോളാം. അങ്ങനെ നിധിമോൾക്ക് ഉമ്മയൊക്കെ കൊടുത്തിട്ട് അവർ രണ്ടുപേരും കൂടിയിട്ടാണ് കേട്ടോ ഇന്ന് പോയിട്ടുള്ളത്. പിന്നെ മോൾക്ക് കുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അവളെ ഒന്ന് കുളിപ്പിച്ച് ഉറക്കാൻ നോക്കിയിട്ട് ആൾ ഉറങ്ങിയില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഞാനാണെങ്കിൽ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി വെക്കുന്നതാണ്. അവളിങ്ങനെ ഓരോ സാധനത്തിലും മെനവിടുന്നതുകൊണ്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ട് ആൾ ഉറങ്ങി. ആ സമയം കൊണ്ട് ഞാൻ പെട്ടെന്ന് പോയി ഫ്രഷായി. പിന്നെ എനിക്കിന്ന് കുറേ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നീട് അങ്ങോട്ട് അതിൻ്റെ തിരക്കായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.